Good morning guys.
ഇത് ഗുഡ് മോർണിംഗ് അല്ല ഗൈസ്, നട്ടുച്ചയാണ് ഗൈസ്.
നട്ടുച്ചയല്ല, എട്ടരയാകുന്നു. കിയാനെ വേഗം സ്കൂളിൽ പറഞ്ഞു വിടണം. കിയായ്ക്ക് ഇന്ന് കോളിഫ്ലവർ ഫ്രൈ ഫ്രൈഡ് റൈസ്. എന്നിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് പോകും. നമ്മൾ എവിടെയാ പോകുന്നേ?
പോത്തീസ്.
അയ്യോ, ആ തേങ്ങാവെള്ളം എനിക്ക് തരൂ, എനിക്ക് തരൂ.
ചടപടേന്ന് അടുക്കളയിലത്തെ രാവിലത്തെ പണിയൊക്കെ വേഗം ഒതുക്കിയിട്ട് കിയാനെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് വേഗം ഒന്ന് ഒരുങ്ങിയിട്ട് പോത്തീസ് വരെ പോകാനായിട്ട്. ഞങ്ങൾക്ക് വാങ്ങാനല്ല, പുറത്ത് നമ്മുടെ വളരെ വേണ്ടപ്പെട്ടവർക്ക് കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അവരാരും സ്ഥലത്തില്ല. അപ്പൊ നമ്മൾ പോയി മെറ്റീരിയൽ വാങ്ങി സെറ്റ് ചെയ്യണം.
അപ്പൊ ഞങ്ങൾ കടയിൽ പോകുന്നു.
കുറച്ച് നാളുകളായിട്ട് നൈസ് ഇട്ട ഡ്രസ്സ്.
കണ്ടടേ, ഏറ്റവും നല്ല ഡ്രസ്സ് ഇതാണോ?
യെസ്.
നാൻസി ഡ്രസ്സിനെ പറ്റി പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ തയ്ച്ചത് കൊണ്ട് തന്നെ അവൾ വികാര അതീതിയാവുകയാണ്. അയ്യോ, ഇവിടെ ഒക്കെ വെള്ളമാണ്. ഞങ്ങൾ സ്കൂട്ടറിൽ പോകാൻ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ മഴ പെയ്താൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സ്കൂട്ടറിൽ പോകാൻ അറിയത്തില്ല. കിടന്ന് തപ്പിക്കളിക്കണതിലും ഭേദം ബസ്സിൽ കയറി ഇരിക്കാലോ.
ഒരു ദിവസം എന്താണെങ്കിലും ടൂ വീലർ പോകണം. എന്നിട്ട് വേണം വഴിയൊക്കെ ശരിക്കൊന്ന് പഠിക്കാനായിട്ട്. ബസ്സിൽ കയറിയിരുന്നാൽ നമുക്ക് വലിയ ധാരണയൊന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ചില്ല.
അയ്യോ, കൊടുങ്കാറ്റി പേമാരി.
ഭയങ്കര മഴയായിരുന്നു. ഞങ്ങളാണ് അവിടെ നിന്ന് നനഞ്ഞു കുളിച്ച് വയറ്റിലേന്ന് ഞങ്ങൾ തീരുമാനിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, മെട്രോയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിന് തൊട്ടടുത്ത് ഇറക്കി തരുന്നൊരു ചേച്ചി പറഞ്ഞു, നാൻസിനെ പരിചയമുള്ള, എന്നാ പിന്നെ അങ്ങ് മെട്രോ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി മെട്രോയ്ക്ക് പിടിച്ച് കടയിൽ കയറുന്നതിന് മുന്നേ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചാൽ ഓറഞ്ച് ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായിട്ടാണ് കയറിയത്. ഫസ്റ്റ് തന്നെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഈ കൈത്തറിയില്ലേ ഹാൻഡ്ലൂം വേണമെന്നുണ്ടായിരുന്നേ. പക്ഷെ ഹാൻഡ്ലൂമിന് ഭയങ്കര റേറ്റ്, ഒരു ഇച്ചിരി കൂടെ റേറ്റ് കുറവായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, വാങ്ങാമായിരുന്നു. ഈ കുഞ്ഞിന് ഉടുപ്പ് തയ്ക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ ഹാൻഡ്ലൂം. പിന്നെ ഇതൊക്കെ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നമുക്ക് നോക്കുമ്പോൾ എല്ലാം എന്തൊക്കെയോ ഒക്കെ കുറേ നിറഞ്ഞിരിക്കണം, നമുക്ക് വേണ്ടാത്തതായിട്ടൊക്കെ തോന്നും. പക്ഷെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് നോക്കുമ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. എല്ലാത്തിനും ഈ പറഞ്ഞ പോലെ ഈ ഒരു സെക്ഷനിലൊക്കെ ഇരുന്നൂറ്റി ചില്ലറ, ആ ഒരു ഇരുന്നൂറ്റി അറുപത്തൊമ്പത് അങ്ങനത്തെ ഒരു റേറ്റൊക്കെ ആയിരുന്നു. ഇത് ആ ബ്ലാക്കൊക്കെ നല്ല രസമായിട്ട് ഒരു ഫ്രോക്ക് ആ ഡ്രസ്സ് പോലെയൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ ആരംഭിക്കുകയായി. ആദ്യത്തെ ലുക്ക് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഫസ്റ്റ് തപ്പിക്കൊണ്ടിരുന്നതും. അത് നെറ്റാട്ടോ ആ കളറ്. എന്നാലും അവിടെ ചെന്നിട്ട് വേറെ നിറമൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഇത് വേണ്ടവരുമായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വേറെ നിറം പിടിക്കും. നേവി ബ്ലൂ പിടിച്ച്, അത് കഴിഞ്ഞ് നേവി ബ്ലൂ ഒരു സെറ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് പിന്നെയും തിരിച്ച് ഈ നിറത്തിൽ തന്നെ വന്ന് അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നെറ്റിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എല്ലാ പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, എല്ലാ നിറങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ അതിന്റെ ചെറിയ ചെറിയ ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉണ്ട്. എന്ത് നെറ്റ് വേണേലും കിട്ടും. പക്ഷെ ഇതൊന്നും സോഫ്റ്റ് നെറ്റ് അല്ല കേട്ടോ, എല്ലാം ഈ സിന്തറ്റിക് വന്ന നെറ്റാണ്. അത്ര റഫല്ല, അത്ര റഫ് വന്ന മെറ്റീരിയൽ അല്ല, നമുക്ക് ഉപയോഗിക്കാം. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, വലിയവർക്കൊക്കെ നല്ല നല്ല അടിപൊളി കേട്ടോ, നല്ല നിറങ്ങളൊക്കെ. ഇതുപോലെ ഈ നിറമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോന്നേ കാണുമ്പോൾ ഓരോന്നേ നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർ വേറെ നോക്കും. അപ്പോൾ ആ നല്ല ഭംഗിയുണ്ടല്ലോ, എന്നിട്ട് ഉടനെ അവിടെ ചെന്ന് നോക്കി നിൽക്കും. ഇത് തന്നെയാണ് പരിപാടി. ഇതൊക്കെ എന്തുവാന്നൊക്കെ ഇങ്ങനെ തപ്പിയെ തപ്പിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനായിട്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, ഇതിനൊരു ഭംഗിയുണ്ടായിരുന്നു. അത് എല്ലാത്തിനും ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ ഇടയ്ക്കെല്ലാം നടക്കണ കാര്യമല്ലല്ലോ, ഇച്ചിരിയല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓരോരോ സ്ഥലത്തോട്ട് ഇങ്ങനെ മാറി മാറി തപ്പിക്കൊണ്ടിരിക്കുവാണ്. ഫസ്റ്റ് നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊന്നും നോക്കിയില്ല കേട്ടോ. ഓർഡർ തന്നേക്കുന്നവർക്കുള്ള തെരച്ചിലായിരുന്നു ആദ്യം തന്നെ. അതൊക്കെ ഒപ്പിക്കാനുള്ള പാടായിരുന്നു. അതൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് ഫുൾ ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കി. നമ്മൾ ഫസ്റ്റ് കാണുന്നത് ചെന്ന് തന്നെ ചെന്ന് പിടിക്കരുതല്ലോ. അങ്ങനെ അങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോ കണ്ടതാട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഇവര് കട്ട് പീസ് മുറിച്ച് വെച്ചേക്കുന്നത് മറ്റേ തീർന്ന ബാലൻസ് ഉണ്ടല്ലോ, ബാലൻസ് പീസ് മുറിച്ച് വെച്ചേക്കുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഇതുകൊണ്ടൊക്കെ ഒരു ബ്ലൗസ് അങ്ങ് തയ്ച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട, നല്ല ഹെവി മെറ്റീരിയലാണ്. ഇതൊക്കെ ആയിരത്തി രണ്ടായിരം രൂപയ്ക്ക് അടുത്ത് വരുന്ന റേറ്റിനുള്ള മെറ്റീരിയൽസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഹെവിയാണ്. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു രാജാ രാജ്ഞിയായ ഒരു ഭാവം നമുക്ക് തന്നെ തോന്നും. കാരണം ആ ഇടുന്ന മെറ്റീരിയലിന്റെ പവറാണത്. അത് ഇടുമ്പോൾ നമുക്ക് തന്നെ തോന്നും അയ്യോ എന്തോ ഭാരപ്പെട്ട കനപ്പെട്ടതാണ് നമ്മൾ ധരിച്ചേക്കുന്നതെന്ന്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു നിറമായിരുന്നു. ഡാൻസ് ചെയ്ത് കൊണ്ടിട്ടോ അയ്യോ നല്ല ഭംഗിയുണ്ടല്ലേ നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് തന്നെ. ഇത് അതിൻ്റെ ഒരു വേറൊരു നിറം, വേറൊരു ഡിസൈനൊക്കെ ആയിട്ട് ഇതൊക്കെ നമുക്കൊരു ഇച്ചിരി കിട്ടിയിരുന്നെങ്കിൽ വളരെ ഇതുപോലെയൊക്കെ ദേ ഒരു ഇച്ചിരിയൊക്കെ നെക്കിന്റെ പോർഷനിലൊക്കെ വളരെ മിനിമലായിട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇത് ഫുള്ളും കൊടുക്കുന്നതിനെ പറ്റിയല്ല കേട്ടോ ഞങ്ങൾ ചിന്തിച്ചോണ്ടിരിക്കുന്നത്. ഒരു ലേശം മതി നമുക്ക്. പക്ഷെ ലേശമായിട്ട് അവർ തരില്ല, എല്ലാ അര മീറ്ററായിട്ടേ മുറിക്കുകയുള്ളൂ. പിന്നെ ഇതൊക്കെ നല്ല മെറ്റീരിയലായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാത്തിനും നല്ല വിലയുണ്ട്. പക്ഷേ വില കൊടുക്കാൻ റെഡിയാണ്, മെറ്റീരിയൽ മതി എന്നുള്ളവർക്ക് പോത്തീസിലോട്ട് പോകാം. അതൊരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഒരുപാടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ആദ്യം ചെല്ലുമ്പോൾ തന്നെ കിളി പോകും. എന്താണ് നമുക്ക് വേണ്ടത്? ദേ ഞാൻ ആലോചിച്ച് നിൽക്കണ കണ്ടില്ലേ, എന്താണ് വേണ്ടതെന്ന് നമ്മൾ അല്പം നേരം മറന്നു പോകും. അങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി അവിടെ നിൽക്കും. പിന്നെ നമ്മൾ ആദ്യമേ ഒരു പാറ്റേൺ കാണിച്ചില്ലേ, ആ പാറ്റേണിൽ നടുക്കായിട്ട് ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഒരു സിൽവർ കളറിലുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ആദ്യമേ നേവി ബ്ലൂ അവർ പറഞ്ഞായിരുന്നേ. അപ്പം നേവി ബ്ലൂവിനും സിൽവറിനും ഒക്കെ ഉള്ളത് എടുത്തിട്ടിട്ട് നമ്മൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവർ റിപ്ലൈ തന്നിട്ട് വേണം മേടിക്കാനായിട്ട്. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ചുറ്റുപാട് നോക്കുവാണ്. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു നേവി ബ്ലൂ വേണ്ട, സിൽവർ തന്നെ കൊടുക്കാം, മറ്റേ ആ റെഫറൻസ് പിക്ചർ തന്ന പോലെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ അത് സെറ്റാക്കി. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണ നേരത്താണ് ഈ ഒരു മെറ്റീരിയൽ കണ്ടത്. എല്ലാത്തിൽ നിന്നും ഓരോ ഇച്ചിരിച്ച് കിട്ടാക്കൊള്ളണമെന്നുണ്ടായിരുന്നു. ഇതൊരു അഞ്ഞൂറ്റി ചില്ലറയായിരുന്നു കേട്ടോ വില പറഞ്ഞത്. അന്ന് ഒരു അര മീറ്റർ അങ്ങ് മേടിക്കാല്ലേ, എന്തിലെങ്കിലൊക്കെ ഒന്ന് നമുക്കൊന്ന് വെച്ച് പിടിപ്പിക്കാമല്ലോ എന്ന് കരുതി. എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെടാത്തതൊക്കെ കുറയണ്ട, എന്നാലും ഭൂരിഭാഗവും നമുക്ക് ഇഷ്ടപ്പെടുന്നതാണല്ലോ, എല്ലാം വാങ്ങാൻ പറ്റില്ലല്ലോ.
അങ്ങനെ നമ്മൾ എന്തിനാണ് നമ്മൾ വന്നത് എന്തിനാണെന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞു നാൻസി. അപ്പോൾ ഓക്കെ ആയിക്കോട്ടെ, എന്നാൽ വന്നതിലോട്ട് കടക്കാം. അങ്ങനെ ഞങ്ങൾ നേവി ബ്ലൂ വെച്ചേക്കുന്നതായിട്ട് നോക്കുവാണേ. അവര് പറഞ്ഞത് എന്തെങ്കിലും ഒരു മെറ്റീരിയൽ സിൽവറിന്റെ ഉണ്ടെങ്കിൽ അത് വാങ്ങ്, അല്ലെങ്കിൽ മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് സിൽവറിന്റെ മുത്തുകളോ എന്തെങ്കിലും കൊണ്ട് ഒരു സിൽവർ ഡിസൈൻ ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞു വെച്ചത്. ഭാഗ്യത്തിന് ഈ ഒരു സിൽവറിന്റെ ഡിസൈൻ കണ്ടുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ ഒറ്റയായിട്ടല്ല വെക്കുന്നത്, രണ്ടാ മൂന്നാ ലെയറായിട്ട് വെക്കുമ്പോൾ നല്ല തിക്കായിട്ടിരിക്കും. ഏഹ് അങ്ങനെ അപ്പോൾ നമ്മൾ ഒറ്റ ലെയറായിട്ടിരിക്കാൻ നേരത്തെ അതിൻ്റെ ഒരു ഭംഗി അറിയത്തില്ല കേട്ടോ. വേണ്ട, ഒറ്റ ലെയറിനൊരു രസമില്ല. അത് രണ്ട് മൂന്ന് ലെയറായിട്ടിരിക്കാൻ നേരത്തെ അവർ മടക്കി വെച്ചേക്കുന്നില്ലേ, അവരിങ്ങനെ മടക്കി അത്രയും ബൾക്കായിട്ട് മടക്കി വെക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി നമുക്കറിയുന്നത്. അതേപോലെ ഇങ്ങനെ രണ്ടാ മൂന്നോ ലെയറായിട്ട് ഇങ്ങനെ ഒരു ഇച്ചിരി കൊടുത്താൽ മതിയല്ലോ ഫ്രണ്ടിൽ. അങ്ങനെ കൊടുക്കുമ്പോൾ അത് നല്ല ഭംഗിയുണ്ടാകും. അങ്ങനെ അത് നമ്മൾ ഫിക്സ് ചെയ്തു. എല്ലാ മെറ്റീരിയലും മിനിമം അര മീറ്റർ ആയിട്ടേ മുറിച്ച് തരുള്ളൂ കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെ ഇതുപോലത്തെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ വെറൈറ്റി ആയിട്ട് വേണം. എന്ത് നിറം നിങ്ങൾക്ക് വേണോ അത് എന്ത് നിറവും ഇവിടെ കിട്ടും കേട്ടോ. നമുക്കിങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മൾ നിറം സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് നിറവും മനസ്സിൽ വിചാരിച്ചു പോയാൽ അത് നമുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇതുപോലെ ഓഫ് വൈറ്റ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കണ്ടിട്ട് തന്നെ നല്ല നല്ല കൊതിയായിട്ട് വരായിരുന്നു, നല്ല രസമുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ ഡൈ ചെയ്ത് ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ എടുക്കാം. നല്ലൊരു എന്താ പറഞ്ഞ നല്ല ലെഹങ്കയ്ക്കൊക്കെ പറ്റിയ മെറ്റീരിയലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഓഫ് വൈറ്റിൽ ഫുൾ ലെഹങ്ക സെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹാ എന്നും പറയേണ്ട, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ നമ്മൾ അത് അവിടെ സെറ്റാക്കിയില്ല, ഒരാ ഒരു ഡ്രസ്സിൻ്റെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് ഇതാണ്. ഇതൊരു മെറൂൺ കളറിലെ ജോർജറ്റ് ഫുള്ളായിട്ട് വന്നിട്ട് ഏലൈനാണോ പാനൽക്കെട്ടാണോ അങ്ങനെ എന്തോ വന്നിട്ട് പിന്നെ നമ്മുടെ സ്ലീവിൽ മെറൂൺ കളറിൽ തന്നെ വല വല നെറ്റ് വേണം. അപ്പം നെറ്റ് ഇങ്ങനെ ആ വല തപ്പാൻ പോയപ്പോഴാണ് ഞങ്ങൾ ബ്ലാക്കിൻ്റെ ജോർജറ്റ് കണ്ടത്. ബ്ലാക്ക് ജോർജറ്റ് ഞങ്ങൾക്കൊന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കും. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ബ്ലാക്കിൽ പല തരം ബ്ലാക്കാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്കത് വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് മനസ്സിലാകും. ഫുൾ വെറൈ ഫുൾ പലതരം ബ്ലാക്കുകളാണ്. നമുക്ക് ഏതെങ്കിലും വേഗം ചാടിപ്പോൾ എടുക്കാൻ പറ്റില്ല. ഒരെണ്ണം എടുക്കുമ്പോഴായിരിക്കും ഇതിലും ഭംഗി അതായിരിക്കും അല്ലേ, അല്ല അതിലും ഭംഗി ഇതായിരിക്കും അല്ലേ, അങ്ങനെ ആകെപ്പാടെ സംശയമായിരിക്കും കേട്ടോ. ജോർജറ്റിൻ്റെയൊക്കെ ഫുൾ എല്ലാ നിറങ്ങളും ഉണ്ട്, എല്ലാ നിറങ്ങളും. ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ വീടിനടുത്ത സ്വപ്നയുണ്ട്, സ്വപ്നയെ തന്നെ പോകാന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ പോത്തീസിൽ പോകാമെന്ന് പെട്ടെന്ന് അങ്ങനെ എടുത്തൊരു തീരുമാനമാണ്. പക്ഷെ അത് പോയത് നന്നായി. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്കിത് ഈ മെറ്റീരിയലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ജോർജറ്റിന്റെ വേറൊരു വകഭേദമാണ്. ഇങ്ങനെ ഇച്ചിരി ഗ്ലിറ്ററിയൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് നൂറ്റി നാൽപ്പത് രൂപ അങ്ങോട്ട് റേറ്റ് മീറ്ററിന്. ഞങ്ങൾ അതൊന്ന് വാങ്ങാന്ന് കരുതി എടുത്തു വെച്ചതാണ്, പക്ഷെ മറന്നുപോയി. ബില്ലടിക്കാൻ നേരത്തെ ഓർത്തേ, പക്ഷെ തിരിച്ചു പോയി വാങ്ങാനുള്ള ത്രാണി ഇല്ലാഞ്ഞുകൊണ്ട് പിന്നെ നമ്മളവിടെ വെച്ചിട്ട് പോന്നു. പിന്നെ ഈ മെറ്റീരിയൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിങ്ങനെ ഈ ഫ്ലോറൽ വർക്ക് പോലെയൊക്കെ വന്നിട്ട് അതിനെഇങ്ങനെ ഓരോ ഇലയിനെയും പൂവിനെയും ഇങ്ങനെ എടുത്ത് കാണിക്കാനായിട്ട് ഈ മെഷീൻ്റെ എംബ്രോയ്ഡറി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഒരു മീറ്ററിന് എണ്ണൂറ്റി സംതിങ് ആ ഒരു റേറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെ വില ഞാൻ ചോദിച്ച് മനസ്സിലാക്കി, ഒന്ന് അറിയണമല്ലോ റേറ്റ്. ഞാൻ കണ്ണാടിയിൽ വെച്ച് നോക്കുവാണ്. മെറൂൺ തപ്പാൻ പോയിട്ട് മെറൂണിൻ്റെ പലതരം മെറൂണുകളതേ ഇഷ്ടംപോലെ പലതരം ഒരു കുഞ്ഞു ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടതുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? അങ്ങനെ മാറിയിട്ടും തിരിഞ്ഞിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മേത്തൊക്കെ വെച്ച് നോക്കിയിട്ട് ഞങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് തമ്മി ഭേദം തൊമ്മന്മാരെയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മുറിക്കാൻ വേണ്ടി വെച്ചു. അപ്പം അങ്ങനെ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലൈനിങ്ങും എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഷോള് വേണമെന്ന് പറഞ്ഞായിരുന്നു. ഷോളും ആ സെയിം ജോർജറ്റ് മെറ്റീരിയൽ കൊണ്ട് തന്നെ ഒരു രണ്ടര മീറ്റർ മുറിച്ച് വാങ്ങി. അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ജോർജറ്റ് തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ നിറം കണ്ടത്. നല്ല ഭംഗിയുള്ളൊരു നിറമല്ലേ ഇത്. അത് മേത്ത് വെച്ച് നോക്കിയിട്ട് എനിക്കെന്നാ ഇത് കൊണ്ടൊരു ഗൗൺ ആയാലോ, നീ നോക്കിയിട്ട് പറ എന്നും പറഞ്ഞ ഇത് നോ മേത്ത് വെച്ചിട്ട് നിൽക്കുവാണ്. നല്ല രസമുള്ളൊരു നിറമായിരുന്നു. പക്ഷെ തൽക്കാലം വേണ്ട, നമുക്ക് നമുക്ക് നമ്മുടേതായിട്ട് ആലോചിച്ച് നിൽക്കാൻ നേരെയില്ല, ബാക്കി സെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് അതവിടെ വെച്ച് നമുക്ക് കിട്ടിയ ഒരു ചേട്ടനുണ്ടല്ലോ, അടിപൊളി ചേട്ടനായിരുന്നു പുള്ളി. പന്ത്രണ്ട് മണി മുതൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യണം, ആറ് മണി വരെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു പച്ച കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇതേപോലുള്ള നിറമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, നാൻസിക്ക് എനിക്ക് ഈ ഇത് വേണം, എന്നാ നീ എടുക്ക്, ഇത് നല്ല കുഴപ്പമില്ല, ഒരു ഭംഗിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതൊന്ന് ചെറുതായിട്ടൊരു മൂന്ന് മീറ്റർ എന്ത് ചെയ്യണമെന്ന് ഒരു ഇതുമില്ല കേട്ടോ, അങ്ങ് ജസ്റ്റ് ഒന്ന് മേടിച്ചു. പിന്നെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു വർക്ക് ചെയ്ത മെറ്റീരിയൽ കാണുന്നത്. അങ്ങനെ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ഇണങ്ങുന്ന പോലെ അങ്ങ് വാങ്ങിച്ചോളാനാണ് പറഞ്ഞത്, നിറത്തിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അവക്കായിട്ട് ഞങ്ങൾ ഇതാണ് സെലക്ട് ചെയ്തത്. ഏത് നിറം വേണമെന്ന് എന്തൊരു കൺഫ്യൂഷനായിരുന്നു അറിയാമോ? കാരണം എല്ലാ നിറത്തിനും ഭംഗിയില്ലേ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു നിറമായിട്ട് അങ്ങ് തപ്പിയെടുക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു നിറം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തപ്പിയാൽ മതിയല്ലോ, നമ്മൾ നിറത്തെ പറ്റി ആലോചിച്ച് വിഷമിക്കണ്ട. പക്ഷെ അവൾ ഏതെങ്കിലും ഒരു നിറം മതിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പടി കൺഫ്യൂഷൻ കൺഫ്യൂഷനായിപ്പോയി. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ലാവൻഡർ മതി. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ലാവൻഡറായിട്ട് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ലാവൻഡറിൽ ഏത് ലാവൻഡർ എടുക്കണമെന്ന് തീരുമാനിച്ചു ഞങ്ങള്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തോണ്ടിരുന്നപ്പോഴേ മൂന്ന് മണിയായ വിശ വിശപ്പ് വന്നില്ല. പക്ഷെ വിശപ്പ് വന്നില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും എനിക്ക് തലവേദന എടുക്കും. കാരണം ഒന്നാമതേ അന്നത്തെ ദിവസം ഈ അലച്ചിലും കൂടിയുള്ള ദിവസമാണല്ലോ. അതുകൊണ്ട് എന്നാ വേഗം പോയി അവരുടെ തന്നെ ഭക്ഷണശാലയിൽ നിന്നും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വാങ്ങിച്ചത് ഫ്രൈഡ് റൈസ് ആണ്. ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ സാൻഡ്വിച്ചും വാങ്ങിച്ചതാണ്. എന്തെങ്കിലും ഒന്നൊരു ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ പൊന്നെ വായിൽ വെക്കാൻ കൊള്ളില്ലായിരുന്നു. ഇനി ഇതിൻ്റെ ഈ ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ ടേസ്റ്റ് ഇവരുദ്ദേശിച്ചത് ഇതായിട്ടാണോ എന്നറിയില്ല. സാധാരണ ഈ വക അലുക്കുലത്ത് ടേസ്റ്റൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഞാൻ പോലും കഴിച്ചില്ല. നോക്കിക്കേ, ഇച്ചിരി ഒന്ന് ഒരു പേരിനൊരു വയറിനെ ഒന്ന് അടക്കാൻ വേണ്ടി മാത്രം ഒന്ന് കഴിച്ചേച്ച് അവിടെ വെച്ചേച്ചും പോന്നു. അല്ലാണ്ട് വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ വരുന്ന വഴിക്ക് ഇതെല്ലാം ഇത് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാട്ടോ അവരുടെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. പിന്നെ നമ്മുടെ മെറ്റീരിയലിൻ്റെ സെക്ഷനൊക്കെ രണ്ടാം നിലയാണ്.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ പറഞ്ഞായിരുന്നു, ചേട്ടാ വെച്ചേക്ക്, ഞങ്ങൾ തിരിച്ച് വരും. അപ്പോൾ ആ ചേട്ടൻ അന്ന് നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചിട്ട് വാന്ന് പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ബാക്കി സെറ്റിൽ ചെയ്യുന്നത്. അങ്ങനെ അത് ഓക്കെ ആക്കി. പിന്നെ കുഞ്ഞിനും കൂടി വേണം, അവളുടെ കുഞ്ഞിന് സെയിം മാച്ച് ചെയ്തുള്ള മെറ്റീരിയൽ വേണം. അപ്പോൾ ഞങ്ങൾ സോഫ്റ്റ് നെറ്റ് അങ്ങ് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലോ എന്ന് കരുതി ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ സോഫ്റ്റ് നെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രണ്ട് മൂന്ന് നിറത്തിനേ ഉള്ളൂ കേട്ടോ, ബാക്കി നിറത്തിനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ സോഫ്റ്റ് നെറ്റ് ഇല്ല, അമ്മയ്ക്കും മകൾക്കും സെയിം മെറ്റീരിയൽ വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ആ മെറ്റീരിയൽ തന്നെ എടുത്തു. പിന്നെ നമ്മൾ നേരത്തെ കുറച്ച് മുമ്പ് നോക്കിയില്ലേ ഒരു മെറ്റീരിയൽ, അതിൻ്റെ സെയിം കളർ ചേഞ്ച്, ഇച്ചിരി കൂടി ഡാർക്ക് കളറ്. ഓരോ തുണി കാണുമ്പം ഇങ്ങനെ ആവേശത്തിൽ ചെന്ന് മേത്ത് വെച്ച് നോക്കും, എന്നിട്ട് പിന്നെ മാറി എവിടെയെങ്കിലും പോയിരിക്കും. ഇഷ്ടം പോലെ കസേര അവിടെ എവിടെയായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്റ്റൂള് പോലത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സൗകര്യമാണ്. നോക്കി നോക്കി ക്ഷീണിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇരുന്ന് ഇരിക്കാം, ഇരിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. പിന്നെ ഞങ്ങൾ ബില്ല് അടിക്കാനായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോകുന്ന വഴിക്ക് ചുരിദാറിൻ്റെ ബൈ വൺ ഗെറ്റ് വണ്ണും പലതരം ഓഫേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാണ്. മേത്ത് തപ്പണം, നല്ല ആഴത്തിൽ ഇറങ്ങി തപ്പുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റൊക്കെ എടുക്കാം. പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാം നമുക്കൊരു സുഖമായിട്ട് തോന്നിയില്ല കേട്ടോ. ഞങ്ങൾക്ക്
രാവിലെ കയറിയത് അതിനകത്തുനിന്ന് ഇറങ്ങുമ്പോ രാത്രിയായി. ഏതോ ഒരു ടെർമിനലിൽ വന്നിറങ്ങിയിട്ട് നടക്കുകയാണ്. ഒരു എത്തും പിടിയുമില്ല. ട്രെയിനൊക്കെ കാണുന്നുണ്ട്. അവസാനത്തെ സ്റ്റോപ്പല്ല, എന്നാ അത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചല്ലേ. ഇത് ഏതാണ് ഈ സ്ഥലം?
വാങ്ങിച്ചുകൊണ്ട് വന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങൾക്കൊരു പറ്റി പറ്റി ഗായ്.
ഞങ്ങള് കലൂരിന്ന്,
മെട്രോയ്ക്കാണ് വന്നത്.
അപ്പൊ ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞ് നമുക്ക് വൈറ്റിലേക്ക് ടിക്കറ്റ് എടുക്കാം.
വയറ്റിലേക്ക് ഇറങ്ങാം,
വൈറ്റിലേ നമ്മൾ വൈക്കം ബസ്സിൽ കയറുവാണെങ്കിൽ നമുക്ക് തുടക്കം മുതലേ നമ്മൾ കയറിയിരിക്കുമ്പോൾ നമുക്ക് സീറ്റ് കിട്ടും. പക്ഷെ നമ്മളെ നമുക്ക് ഇരുന്ന് വരായിരുന്നു.
ഇരുന്ന് വരാമായിരുന്നു.
അപ്പൊ അപ്പൊ ഇവള് പറഞ്ഞു വേണ്ട, നമുക്ക് തൃപ്പൂണിത്തുറക്ക് ടിക്കറ്റ് എടുക്കാന്ന്. നമ്മൾ അത്രയും കൂടി അങ്ങ് എത്തുമല്ലോ എന്ന് പറഞ്ഞ് ഇവള് തൃപ്പൂണിത്തുറയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച്. ഞാൻ രണ്ടു തവണ പറഞ്ഞു, ഇവളെ വാൺ ചെയ്യണ പോലെ ഞാൻ പറഞ്ഞതെന്ന് വാശി പിടിച്ചില്ല. അപ്പം നമ്മൾ തൃപ്പൂണിത്തുറയ്ക്ക് ടിക്കറ്റ് എടുത്ത് അതും അങ്ങേ അറ്റം ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പ് തൃപ്പൂണിത്തറ.
അതെടുത്ത് തന്നെ എസ് എൻ ജംഗ്ഷൻ എടുത്തിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. തൃപ്പൂണിത്തുറ ടെർമിനൽ എടുത്ത്, ടെർമിനൽ എന്താണെന്ന് അറിയണമല്ലോ. അതിനായിട്ട് എസ് എൻ ജംഗ്ഷന് നമ്മള് അടുത്തോട്ട് എത്തുമെന്നാണ് ഞങ്ങളുടെ വിചാരം.
അപ്പൊ നമ്മൾ അത്രയും കൂടി വൈക്കത്തിന്റെ അടുത്തോട്ട് എത്തുമല്ല.
പക്ഷെ ടെർമിനല് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞു പോയി ഏതോ കാട്ടുമുക്കിലായിരുന്നു അറിഞ്ഞിരുന്നില്ല. ഈശ്വരാ. എന്നിട്ട് അവിടുന്ന് ഒരു നടത്തം തുടങ്ങിയിട്ട് ആൾക്കാരോടൊക്കെ ചോദിച്ചു വൈക്കത്തിന് പോണ ബസ് എവിടെയാ?
നമ്മള് ഒരു സ്റ്റോപ്പും കൂടെ മുന്നിൽ ഇറങ്ങണമായിരുന്നു. നമ്മൾ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇറങ്ങിയ സ്ഥലത്തുനിന്ന് ബസ് പിടിച്ച് നമ്മൾ നമുക്ക് പോകേണ്ടിടത്തേക്ക് വരേണ്ടി വന്ന്.
തിരിച്ചു തന്നെ. അങ്ങനെ നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടി വേഗം വീട്ടിലെത്താൻ നോക്കിയിട്ടുണ്ടല്ലോ. ധനനഷ്ടം മാനഹാനി ലോഡ് മുഴുവൻ ചുമന്നുകൊണ്ട് നടത്തത്തോട് നടത്തായിരുന്നു. അങ്ങനെ വീട്ടിൽ എത്തിയപ്പോ എട്ടരയായി.
പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ അവിടുന്ന് ബസ് കാത്തു നിന്നില്ല, ക്ഷീണിതരായിരുന്നു. വേഗം ഓട്ടോ പിടിച്ച് വടക്കേക്കോട്ട എത്തി. വടക്കേക്കോട്ടയല്ലേ ഇത്? കിഴക്കേക്കോട്ട, ആ കിഴക്കേക്കോട്ട വന്നിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ കാത്തുനിന്ന് കാത്തുനിന്ന് ബസ്സിലാണെ നിറച്ചും ജനപ്പെരുപ്പം, കാല് കുത്താൻ പോലും ഇടയില്ല.
കിഴക്കേക്കോട്ട വന്ന് കിഴ
ഈശ്വരാ, അതെ ഇവിടം വിട്ടു പോണു ഇവിടം വിട്ടു പോണു. ഒരു വിധത്തില് വീട്ടിലെത്തി. പൊരിഞ്ഞ മഴ.
നൈസിയുടെ നല്ല സൂപ്പർ ഐഡിയ ആയിരുന്നു.
അത് എന്റെ ഐഡിയ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടില്ല, മിണ്ടാതെ.
ഇതൊക്കെയാണ് നമ്മുടെ മെറ്റീരിയലുകൾ.
ഇതൊരു ഒരു റെഫറൻസ് പിക്ചർ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അതുപോലത്തെ ഒരു ചെറിയൊരു കുഞ്ഞിന് ഒരു പട്ടുപാവാട മോഡൽ എന്ന് പറയാൻ പറ്റില്ല, ആ പട്ടുപാവാട മോഡൽ, പക്ഷെ ഒരു മോഡേൺ പട്ടുപാവാട അതാണ് ഉദ്ദേശിക്കുന്നത്. അത് തയ്ക്കാനായിട്ട് ഒരു പച്ച നിറമാണ് അവർ പറഞ്ഞത് വാങ്ങാനായിട്ട്. അങ്ങനെ ഒരു അതിനൊരു പച്ച നിറം. പിന്നെ ഞാനിത് പിക്ചർ കാണിച്ചിട്ടില്ലേ, അതേപോലത്തെ ഇതാണ് ഇത്. ഇതാ സെറ്റ് നെറ്റാണിത്. ഇതൊരു പതിനഞ്ച് മീറ്ററോളം നെറ്റ് ഉണ്ട്.
നമ്മൾ കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്.
അതെ, ഇത് നമ്മള് ആ ആ പടം ഞാൻ കാണിച്ചിട്ടുണ്ട് അതിനകത്ത്, അതിനുള്ളതാണ് ഇത്. പിന്നെ ഇത് ഞാൻ കാണിച്ചല്ലോ, ഒരു മെറൂൺ കളറിൽ അവര് റഫറൻസ് അയച്ചു തന്നായിരുന്നു, അതുപോലെ ചെയ്യാനാണ്.
ഓക്കെ,
ഇത് ജോർജറ്റിന്റെ, ഇത് എത്ര മീറ്റർ ഉണ്ട്? ഇത് ഷോളിനൊക്കെ ഇത് മേടിച്ചു കേട്ടോ. ഈ ജോർജറ്റിനൊക്കെ പല വിലയാണ് പലതിനും അല്ലേ? ഒരു ചിലത് എൺപത്തൊമ്പത്, ചിലത് തൊണ്ണൂറ്, ചിലത് നൂറ്റി പത്ത്, ചിലത് നൂറ്റാറ്, അങ്ങനെ എല്ലാം ഒരേ സെയിം റേറ്റ് അല്ല, പല പല വിലകളാണ്.
സോ
പിന്നെ ഇത് നമ്മൾ ഇതുപോലെ ഒരു നെറ്റിന്റെ ഷ്രഗ് പോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ടാണ്. ഇത് എവിടെയെങ്കിലും ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചേക്കുന്നത്.
ഇതൊരു ഉടുപ്പിന് വേണ്ടിയിട്ട് കൺഫ്യൂഷൻ ആക്കാണ്ട് പറയാം.
അതെ, ഇതൊരു സെറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു കസിന്റെ, ഇത് രണ്ട് രണ്ടും അവർ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. രണ്ടുപേരും സ്ഥലത്തില്ല, ഇവൾ കോഴിക്കോട്, ഇവൾ ചെന്നൈ. അപ്പൊ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വരും. അപ്പൊ അന്ന് അവർക്ക് വേണ്ടിയിട്ട് നമ്മള് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് ഏറ്റ ഏറ്റായിരുന്നു. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ ഇത്.
ഇതൊരു കല്യാണ പരിപാടിയാണ്, അപ്പൊ അതുകൊണ്ട് കുറച്ച് ജിൽ ജില്ലാപ്പി വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ.
അതെ, ഇതൊന്ന് ഹൈലൈറ്റ്. ഞങ്ങൾ ആദ്യം ഓർത്തത് ഇതൊന്നും വേണ്ട, ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉള്ളതൊന്നും വേണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് ഇവിടെ അവിടെ കണ്ടപ്പോഴത്തേക്കും അവിടെ ഏത് നിറത്തിനും മാച്ചിങ് ആയിട്ട് ഐറ്റം ഉണ്ടല്ലോ. അപ്പൊ കണ്ടപ്പോ ഒന്ന് ഇത് ഇച്ചിരി എടുത്ത് എടുത്താ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാമല്ലോ.
ഇതിപ്പോ ഇവിടെ കണ്ടിട്ട് കുറച്ചേ തിളങ്ങുന്നുള്ളൂ. ഇന്നലെ അവിടെ കണ്ടപ്പോ ഇങ്ങനെ തിളങ്ങി തിളങ്ങി നമ്മുടെ മേത്ത് വെക്കുമ്പോ തന്നെ അങ്ങ് തിളങ്ങി മരിക്കുമായിരുന്നു.
അവിടെ അതിന്റെ തിളക്കത്തോടെ തിളക്കമായിരുന്നു. ഭയങ്കര ഭംഗി തോന്നുവാണ്. അപ്പൊ ഒരു കല്യാണ പരിപാടിയാണല്ലോ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ ഒരു വർണ്ണപ്പകിട്ട് വേണമല്ലോ എന്ന് കരുതി ഇതെടുത്തതാണ്. ഇത് എഴുന്നൂറ്റി സംതിങ് ഏതാണ്ടായിരുന്നു വില. ഇത് ഭയങ്കര സമയം എടുക്കും കേട്ടോ. നമ്മൾ ഇത്ര സാധനം എടുത്തിട്ടുള്ളത് രാവിലെ കയറിയ ആൾക്കാരെ രാത്രിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോ. കാരണം എല്ലാത്തിനും ലൈനിങ് മാച്ചിങ് ഉണ്ടോന്ന് നോക്കണം, വലയുണ്ടോ എന്ന് നോക്കണം, ഇതൊക്കെ ഇതെല്ലാം തപ്പി നടന്ന് നോക്കിയിട്ടാണ് ഇത് ഒരെണ്ണം ഉറപ്പിക്കുന്നത്. എന്നിട്ട് ഉറപ്പിക്കാൻ നിൽക്കുമ്പോഴാണ് എന്താണെങ്കിലും ഈ ജോർജറ്റ് തന്നെ ഒരു ഈ സെയിം നിറം തന്നെ ഒരു മൂന്നാല് ഷെയ്ഡെങ്കിലും ഉണ്ടല്ലേടി. എന്നിട്ട് അതിനകത്തുനിന്ന് ഏത് വേണം, ഭയങ്കര കൺഫ്യൂഷൻ.
എല്ലാ കളറും ഉണ്ട് കേട്ടോ. നമുക്ക് പോത്തീസിലേക്ക് കയറി കഴിയുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നല്ല ധാരണയില്ലെങ്കിൽ നമുക്ക് പെട്ടുപോകും.
നല്ല ധാരണയും വേണം.
പെട്ടെന്ന് നമുക്ക് കയറി ചെല്ലാൻ നേരത്ത് ഇതിനകത്തൊക്കെ നല്ലതുണ്ടോ അങ്ങനെയൊക്കെ നമുക്ക് കൺഫ്യൂഷനൊക്കെ തോന്നും. പക്ഷെ കുറേ ഉണ്ട്, കുറേ സാധനം ഇങ്ങനെ ഇരിക്കാൻ നേരം നമ്മൾ അതിനകത്തുനിന്ന്.
അവരുടെ ഇത് പറയണ പോലെ ആലയം ഓഫ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നത് വളരെ കറക്റ്റ്, അതൊരു ആലയം തന്നെയാണ്.
അപ്പൊ അത് ഈ സെറ്റിന്റെ നമ്മൾ കഴിഞ്ഞ് ബ്ലൂവിന്റെ നെറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരു ഷ്രഗ് പോലെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണേ. അപ്പൊ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഷ്രഗിനുള്ള നെറ്റും പിന്നെ അതൊന്ന് ജസ്റ്റ് ഹൈലൈറ്റ്. സത്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല, തുണി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ, ഇനി വേണം തീരുമാനിക്കാൻ. ഇനിയിപ്പോ നമുക്ക്
അപ്പൊ ഇത് ബ്ലൂവിന്റെ സെറ്റ്. ഇനി നമ്മളൊരു ലാവൻഡർ കളറാണ് നമ്മുടെ ഒരു കസിൻ ചേച്ചിക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്.
അവള് പറഞ്ഞു വെച്ചത് ലാവൻഡർ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ലാവൻഡർ തന്നെ വാങ്ങി. നല്ലൊരു ഒനിയൻ കളറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒണിയൻ കളറൊക്കെ പുള്ളിക്കാരിക്ക് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ലാവൻഡർ അവളുടെ ഇഷ്ടം കൊണ്ട് ലാവൻഡർ തന്നെ വാങ്ങിച്ചു.
ഇത് ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ, ഭയങ്കര തിളക്കമാണ്.
ഇത് നല്ല നല്ല രസമാട്ടോ അത്.
നമ്മള്
അതിന്റെ ആ തിളക്കത്തിന്റെ വില ഇതിനുണ്ട്. ഇതിനൊരു ആയിരത്തി അറുന്നൂറ്റി ചില്ലറ വരും കേട്ടോ. ഇത് അര മീറ്റർ വാങ്ങിച്ചുള്ളൂ. ഇത് അര മീറ്റർ, ഇത് അര മീറ്റർ, ഇതും അര മീറ്റർ.
നമ്മൾ ഈ ഏറ്റവും അവർ ഏറ്റവും കുറവ് അവർ മുറിക്കുന്നത് അര മീറ്റർ വെച്ചിട്ട് അവർ മുറിക്കുള്ളൂ.
അതെ, മുറിക്കുള്ളൂ.
ഇല്ലെങ്കിൽ നമ്മൾ വളരെ കുറച്ചേ എടുക്കണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇതിപ്പം
ഇത് പക്ഷെ ആവശ്യമുണ്ട് കേട്ടോ, അര മീറ്റർ വേണം നമുക്ക്.
അത് അര മീറ്റർ വേണം നമുക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ
ഇത് ഇതിന്റെ പൊക്കത്തേക്ക് വെക്കുമ്പോഴാണ് കേട്ടോ അതറിയാൻ പറ്റുന്നത്. ഭയങ്കര തിളക്കമാണ് ഇത്. പക്ഷെ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല ഈ തിളക്കം.
ഇല്ല.
അതെ ആ കൊള്ളാം കൊള്ളാം. പക്ഷേ വീഡിയോയിൽ അത്രയ്ക്കും അങ്ങോട്ട് തിളങ്ങണില്ല. ഭയങ്കര നേരിട്ട് കാണുമ്പോ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് നന്നായിട്ട്.
പിന്നെ ഇതുപോലെ ആ സെയിം ലാവൻഡർ കളറിലെ നെറ്റ്.
നെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിനാന്നുണ്ടെങ്കിൽ ലൈനിങ് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല.
ലൈനിങ് തപ്പി തപ്പി നമ്മളെ ലാവണ്ടർ ഇത്രയും കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ലൈനിങ് ഇല്ല അതിന്.
ലൈനിങ് തപ്പി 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 ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലാന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് പിന്നെ വലിയ വിഷയമില്ല.
അപ്പൊ പിന്നെ ഞങ്ങള്
ഒരു ചെറിയൊരു ബ്ലൂ കളറിൽ ചേരുന്ന ഒരു ലൈനിങ് ആണ്. എല്ലാ അവിടെയുള്ള എല്ലാ ലൈനിങ്ങുമായിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ച് നോക്കും ഏതാണ് നല്ലതെന്ന്. അങ്ങനെ വെച്ച് നോക്കി അവസാനം ഞങ്ങള് ലാവണ്ടറിന്റെ ഭംഗി പോവാതെ തന്നെ കിട്ടുന്ന ഒരു നിറം ഇതായിരുന്നു.
നമ്മളെടുത്തതാണിത്. ഇതിങ്ങനെ വരുമ്പോ അത്ര വലിയ പ്രശ്നം ഇല്ലാണ്ട് പോകുന്നുണ്ടായിരുന്നു. കണ്ടോ ഈ ഒരു കളർ ഇങ്ങനെ ഇവിടെ നോക്കണേ, ഇവിടെ നോക്കുമ്പോൾ വലിയ പ്രശ്നം ഇല്ലാണ്ട് നമുക്ക് കിട്ടിയത് കൊണ്ട് പിന്നെ നമ്മൾ ഈ ഒരു ബ്ലൂ ബ്ലൂ ചേർന്നൊരു കളർ എടുത്തു അതിന് വേണ്ടിയിട്ട്.
ഇത് സെറ്റിൽ ചെയ്തു, അത് സെറ്റാക്കി. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ബ്ലാക്ക് ജോർജറ്റ് ഒരെണ്ണം അത്യാവശ്യമായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നിയാലോ.
പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല, പ്രത്യേക അത്യാവശ്യമായിരുന്നു.
അതെ, വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ ബ്ലാക്ക് ബ്ലാക്ക് കണ്ടപ്പോ വാങ്ങാൻ തോന്നി. പിന്നെ ഇത് ഇത് കണ്ടപ്പോ എന്തോ ഒരു ഇഷ്ടം തോന്നിയപ്പോ വാങ്ങി.
നമുക്ക് ഇഷ്ടാട്ടോ ഇതേപോലത്തെ അഴുക്ക് പിടിച്ച കളറൊക്കെ.
അതെ അതെ, ഇത് ചിലവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇതുപോലത്തെ ഒരു അഴുക്ക് പിടിച്ച പോലത്തെ ഒക്കെ ഇരിക്കുന്നത് ചിലർക്കൊക്കെ ഇഷ്ടമാണ്.
അതുകൊണ്ട് നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഈ ഇത് ഇതും കണ്ടപ്പോ വാങ്ങി. ഇത് ഒന്നാമത്തെ കാര്യം നമ്മളിത് നമുക്ക് വേണ്ടി ഒട്ടും ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ല കേട്ടോ.
അതെ,
ഇവർക്ക് വേണ്ടി ഓടി നടക്കണതിന്റെ ഇടയിൽ നമുക്ക് ഇത് അര മീറ്റർ മുറിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കൊടുത്തിട്ട് അങ്ങ്
ചുമ്മാ ഒന്ന് വാങ്ങിയതാണ്. ഇത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു ഉദ്ദേശമില്ല. ഇതൊരു അഞ്ഞൂറ്റി സംതിങ് ഏതാണ്ടാണ് മെറ്റീരിയൽ. അര മീറ്റർ വാങ്ങിച്ചു ചെറുതായിട്ട്. പിന്നെ ഇതിനുള്ള ലൈനിങ്. പിന്നെ ഈ ഒരു പച്ച കണ്ടപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇത് പറഞ്ഞ പോലെ ഒരു അഴുക്ക് പിടിച്ച പച്ച
ഇത് ഒരു ചത്ത വച്ചയാണ്. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒന്നും നമ്മൾ നമുക്ക് വേണ്ടി എടുത്തിട്ടില്ല. ഞങ്ങള് ടയേർഡായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നോക്കാൻ ഒട്ടും
അല്ല, പക്ഷെ എനിക്കിഷ്ടമാണ് ഇതേപോലത്തെ ഇങ്ങനത്തെ കളറൊക്കെ അങ്ങനെ ഒരുപാട് കളറൊക്കെ ഉണ്ട്. അയ്യോ, കണ്ടിട്ട്
അപ്പൊ പോണ പോക്കില് ഇത് രണ്ടും കണ്ടതുകൊണ്ട് ഇതും എടുത്തു. പിന്നെ ബ്ലാക്ക് ജോർജറ്റിനെ പറ്റി നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ബ്ലാക്ക് എന്താണല്ലോ മസ്റ്റ് ആണ്, എന്ത് വേണേലും ചെയ്യാമല്ലോ.
ബ്ലാക്ക് ജോർജറ്റ് എന്താണ് നമുക്ക് വേണം, എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ആലോചിക്കാനൊന്നും നിൽക്കേണ്ടി വന്നില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു കുറച്ച് ബ്ലാക്ക് ജോർജറ്റ് നമുക്ക് വാങ്ങി വെക്കാം എന്ന് ഓർത്തിട്ട്.
വാങ്ങി വെക്കണം.
അതുകൊണ്ട് പിന്നെ അത് ഇത് നമുക്ക് ചിന്തിക്കേണ്ടാത്ത സാധനങ്ങളായതുകൊണ്ട് ഇത് മൂന്നും ഉം, ഇത് മൂന്നും നമ്മൾ എടുത്തു കേട്ടോ.
ഇത് നല്ല കട്ടക്കറപ്പുണ്ടല്ലേ എടി? അപ്പൊ ഓക്കെ, ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെ തീർന്നേ.
പിന്നെ ന-
ഇനി ഇതിന്റെ തയ്യൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ തയ്ക്കണം എന്ന് നമ്മൾക്ക് പിന്നെ ഇവിടെ ഇരുന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് തീരുമാനിക്കണം. ഈ പാറ്റേൺ ഒക്കെ കണ്ടിട്ട് നാണിച്ച് ഇതൊക്കെ തയ്ക്കാൻ പറ്റുമോ? പിന്നെ അതൊക്കെ നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വഴിയെ കാണാം.